പ്രവേശന കാലത്തും സമാന ചോദ്യം ഉയർന്നിരുന്നു.
ഈ വിഷയത്തിൽ
യുവതീ പ്രവേശന കാലത്ത് തുടക്കത്തിൽ BJPയുടെ ദേശീയ നേതൃത്വത്തിൽ പലരും സ്വീകരിച്ച നിലപാടല്ല.
പ്രവേശനത്തെ മെഴുകുന്ന ബഷീർ BRMA മെഴുകണ്ട, BRM ഒന്നും മെഴുകാതിരിക്കുക.
ഒരേ
വേണ്ടടാ, നമ്മുടെ ലൈഫിന്റെ പ്രശ്നോടാ.
നമ്മുടെ അല്ല, എന്റെ.
ദേവസ്വത്തിലെ കമ്മീഷണർമാരെ CPM നോമിനികളായി വരുന്നു എന്നുള്ളത് അങ്ങയുടെ അറിവിന്റെ കുറവാണ്.
ശരി,
CPMന് കമ്മീഷണർ സ്ഥാനത്തേക്ക് നോമിനികളെ കൊടുക്കാനാവില്ല.
ഓ ആണോ?
ദേവസ്വം കമ്മീഷണറായി ഒരു തവണ അദ്ദേഹം നിയമിതനായ ശേഷം രണ്ടാം തവണയും ചട്ടം ലംഘിച്ച് ദേവസ്വം കമ്മീഷണറാക്കുക, സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് അംഗമാക്കുക, എന്നിട്ട് അതിനുശേഷം അദ്ദേഹത്തെ ദേവസ്വം പ്രസിഡന്റായി നിയമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ രാഷ്ട്രീയ നേതാക്കൾക്ക്?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
പറയുന്നത് അങ്ങ് ചോദിച്ച ആദ്യത്തെ ചോദ്യം തെറ്റാണ്.
ആദ്യത്തെ ചോദ്യം തെറ്റാണോ ശരിയാണോ എന്നുള്ളത് കേൾക്കുന്നവർ വ്യാഖ്യാനിച്ചോട്ടെ. താങ്കൾക്ക് എന്റെ ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ ഉത്തരം പറയാം.
അല്ല, നിങ്ങൾ പറയൂ, നിങ്ങൾ ആ ചോദ്യം പിൻവലിച്ചോ?
അല്ലല്ല, എന്റെ ചോദ്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് താങ്കളുടെ ഇന്നത്തെ ഫോക്കസ് എങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാം. അതല്ല, CPM അതിനൊരു നിലപാടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ഞങ്ങൾക്ക് മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം ഇവിടെ സംഭവിക്കുന്നില്ല, അതാദ്യം മനസ്സിലാക്കുക. അത് ശബരിമലയുടെ കാര്യത്തിൽ മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം സംഭവിക്കില്ല. മാത്രമല്ല, ശബരിമല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആരാധനാലയങ്ങളെ ഏറ്റവും മികവാർന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിന് കേരളത്തിലെ സർക്കാരിനായി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
2019 ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്ത നടന്നിട്ടുണ്ട്. ആ നടന്നതിന് ഏതെല്ലാം തരത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന ശരിയായ പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ നടപടികളെയും മുഖ്യമന്ത്രി മുതൽ എല്ലാ CPIM നേതാക്കളും സർക്കാരും സ്വാഗതം ചെയ്യുകയാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഒരൊറ്റ തെറ്റിനും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. തെറ്റിന് കൂട്ടുനിൽക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ശ്രീ N Vasu അദ്ദേഹം കമ്മീഷണറായിരിക്കുമ്പോൾ ഇപ്രകാരം ഒരു കുറ്റകൃത്യം തടയുന്നതിന് കഴിഞ്ഞില്ലെന്നോ അല്ലെങ്കിൽ കുറ്റകൃത്യം ശരിയാവണ്ണം ശ്രദ്ധയിൽപ്പെട്ട് തടഞ്ഞില്ലെന്നോ അതിൽ പങ്കുണ്ടോ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഉത്തരവാദിത്വം പറയാൻ ആ ആൾക്ക് ബാധ്യതയുണ്ട്. ഇത്തരമൊരു കാര്യത്തിൽ അവിടെ പ്രവർത്തിച്ച ഒരാളെ ഞങ്ങൾ പിന്നീട് മറ്റൊരു ചുമതലയിലേക്ക് ഏൽപ്പിച്ചാൽ ഞങ്ങൾക്കന്ന് അറിവില്ല ഇപ്രകാരം ഒരു കാര്യം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലാതിരുന്നൊരു കാലത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനം മതിപ്പുള്ളതായിരുന്നു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തി. അപ്പൊ ഇതെല്ലാം അഴിമതി നടത്താനാണ് ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നത്.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
വാസു എന്ന് പറയുന്നയാൾ പിന്നീട് CPM നിയോഗിക്കപ്പെട്ട ബോർഡിന്റെ തലപ്പത്തേക്ക് വന്നു എന്നതുകൊണ്ട് ഇങ്ങനൊരു ക്രമക്കേട് നടത്തുന്ന ആളാണെന്നൊരു ധാരണ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കില്ല.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകരൻ.
ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്ത് മികവാർന്ന പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്നൊരു അഭിപ്രായം CPM ഉണ്ടായിരുന്നു.
ഇതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ശ്രീ എൻ വാസു. അപ്പൊ അവിടെ വീഴ്ചയുണ്ടായെങ്കിൽ
അതായിരുന്നു CPM അന്നത്തെ ബോധ്യം. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ ദേവസ്വം പ്രസിഡന്റാക്കി. അങ്ങനെയല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അദ്ദേഹത്തിന്റെ ഗുണനിലവാരം എല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തെ മുൻനിരയിൽ നിർത്തിയത് ഹൈക്കോടതിയാണ്.
ഹൈക്കോടതി സാക്ഷ്യപത്രം കൊടുത്ത ഒരാളെ കമ്മീഷണറാക്കിയ പിന്നെ ഞങ്ങളെ വിശ്വസിക്കണോ?
ഓ, എന്തൊരു ബുദ്ധി, കള്ളൻ.
ഹൈക്കോടതിയും ദേവസ്വം ഒക്കെ ആയി വാസു വരുന്നതിന് മുൻപ് അദ്ദേഹം ആരായിരുന്നു?
തേടുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അംഗീകാരം കിട്ടുന്ന ആളുകളെ ഞങ്ങൾ തേടും.
ശബരിമലയിലേക്ക് എൻ വാസു എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ആരായിരുന്നു? നിങ്ങൾക്ക് ഇപ്പോ വാസുവുമായി ഒരു ബന്ധുവില്ലേ?
അദ്ദേഹം ആരും ആയിക്കോട്ടെ.
അല്ല, അതാരായിരുന്നു പറഞ്ഞോട്ടെ, കേൾക്കാം.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
അല്ല, എനിക്കറിയാവുന്ന കാര്യം, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു വിജിലൻസിന്റെ ജഡ്ജിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ജഡ്ജിയായി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് അവസരം കിട്ടിയത് ജഡ്ജി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് പരാതിയൊന്നും ഞങ്ങളാരും കേട്ടിട്ടില്ല.
അയ്യടാ പാവം.
അദ്ദേഹം ഇന്ന തസ്തികയിരുന്നപ്പോൾ ക്രമക്കേട് നടത്തി ഉണ്ടായിരുന്നെങ്കിൽ ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
അദ്ദേഹം പാർട്ടി അംഗമായിരുന്നോ? അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
എൻ വാസുവിന് ഇന്ന് CPM-മായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ല, ഞാൻ പറയുന്ന ഒരാളായ അദ്ദേഹത്തിന്റെ
ഇവൻ ശരിയല്ല.
നിങ്ങളിപ്പോ മനോരമ എന്ന നിലയ്ക്ക് ഇത് എൻ വാസു എന്ന് പറയുന്ന CPM-ന്റെ PB അംഗമാക്കും. നിങ്ങൾക്ക് അതിന് നല്ല താല്പര്യമുണ്ട്.
ഇല്ല, നമുക്ക് അങ്ങനെയൊന്നും ആക്കണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
അദ്ദേഹം സർക്കാർ സർവീസിൽ ജോലിയായിരുന്നു.
ഈ ചില സന്ദർഭങ്ങളിൽ ഉള്ള കാര്യം പറയാൻ പ്രയാസപ്പെടുന്നത് കാണുന്നതുകൊണ്ട് ചോദിക്കുകയാണ്.
അദ്ദേഹം ഒരു വിജിലൻസ് ജഡ്ജിയായിരുന്നു. അതെ അതെ,
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
സൗകര്യമുള്ളത് മാത്രം വിശദീകരിക്കുന്നത് കൊണ്ട് മാത്രം ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ പശ്ചാത്തലം?
ഒരു പ്രയാസവുമില്ല.
ഇപ്പൊ ഹൈക്കോടതിക്കാണ് എല്ലാ ഉത്തരവാദിത്വം.
അതാണ്
ഹൈക്കോടതി ദേവസ്വം കമ്മീഷണർ ആക്കിയത് കൊണ്ടാണ് ആ കാലത്ത് വാസു അത് ചെയ്തത്. അപ്പോൾ വാസു നല്ല ആളാണെന്ന് ഹൈക്കോടതിക്ക് തോന്നി, അതൊരു കുറ്റമായൊന്നും പറയുന്നില്ല. പക്ഷേ ഹൈക്കോടതിയുടെ തലയിലാണ് ഇപ്പൊ എല്ലാം കൊണ്ടുപോയി വെക്കുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ദേവസ്വം കമ്മീഷണറെ ആരാണ് നിയമിക്കുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞത്.
ഞാൻ ഇതിനെ കറങ്ങണത് നിങ്ങളല്ലേ കറങ്ങിയത്?
യഥാർത്ഥത്തിൽ ഞാൻ ഒന്നാമത് ചോദിച്ചത് ദേവസ്വം ബോർഡ് കമ്മീഷണറെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ആളുകളെയോ ആരാണ് നിയമിക്കുന്നത് എന്നതല്ലായിരുന്നു എന്റെ ചോദ്യം. എന്റെ ചോദ്യത്തിന്റെ ബേസിൽ താങ്കൾ ആ വാക്ക് പിടിച്ച് ആണ് തർക്കിച്ചുകൊണ്ടിരുന്നത് തുടക്കം മുതൽ. അതൊരു സൗകര്യമായി താങ്കൾക്ക് ഞാൻ വിചാരിക്കുന്നു.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ദേവസ്വം കമ്മീഷണർ ആയാലും പ്രസിഡന്റ് ആയാലും അതിനകത്ത് ആര് വക നിയമിക്കപ്പെട്ടാലും ഉത്തരവാദിത്തപ്പെട്ടിരുന്ന ആ സ്ഥാനത്ത് നിന്ന് കക്കൽ പോലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ചോദ്യങ്ങൾ സ്വാഭാവികമായും അതിന്റെ മുകളിലിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പശ്ചാത്തലമുള്ള നേതാക്കളിലേക്ക് വരും. എന്ന് വെച്ചാൽ പ്രസിഡന്റിലേക്ക്, ദേവസ്വം മന്ത്രിയിലേക്കൊക്കെ വരും എന്ന്
അവനൊന്നും അറിയില്ല ദാമു.
CPM-മായി ബന്ധമുള്ള പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള പാർട്ടിയിൽ അംഗമായിട്ടുള്ള എൻ വാസു എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്ത ശേഷം അദ്ദേഹത്തെ ദേവസ്വം അംഗമാക്കുകയും പിന്നീട് അദ്ദേഹത്തെ ശബരിമലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പാക്കി കൊടുത്ത് അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കുകയും ചെയ്തത് രാഷ്ട്രീയ ബലത്തിലാണ്, CPM-ന്റെ ബലത്തിലാണ്, സർക്കാരാണ്.
ഉത്തരം പറയാം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അമിതമായ ആവേശമൊന്നും വേണ്ട കേട്ടോ, കാരണം അതിനുള്ളതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ പോറ്റുകട്ട സ്വർണ്ണമെല്ലാം പിടിച്ചിട്ടുണ്ട്.
എനിക്കൊരു ആവശ്യമില്ല, ഞാൻ ലളിതമായാണ് ചോദിച്ചത്.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
പോറ്റുകട്ട സ്വർണ്ണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഗോവർദ്ധന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്വർണ്ണക്കടയാണ്. അപ്പം പോറ്റുകട്ട സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്.
പോറ്റിക്കട്ട സ്വർണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് താങ്കൾ ഉറപ്പിക്കുന്നത് എന്ത് വസ്തുതയുടെ ബലത്തിലാണ്?
അത് പങ്കിട്ടിട്ടുണ്ടോ? അതിന്റെ ഏത്
അതൊന്നും എനിക്കറിയാൻ മേല.
അങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനപ്പുറത്തുണ്ട്, നിങ്ങൾ CPM-ന്റെ മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡ് മന്ത്രിമാരുണ്ട് എന്നൊക്കെ നിങ്ങൾ രാഷ്ട്രീയം വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ അത് കോൺഗ്രസ്സുകാർക്കുള്ള വിടുപണിയാണ്.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
കേവലം ഉദ്യോഗസ്ഥ ലെവലിലുള്ള ചെറിയ കളിയല്ല ഇത്, ഏതെങ്കിലും ക്രമക്കേടല്ല.
ഇത് പിടിക്കുന്ന കേരളമാണ്. ഇത് പിടിക്കുന്ന കേരളമാണ്.
ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ബേസിൽ നടന്ന പല കാലയളവിൽ നടന്ന ഒത്താശയോടുകൂടി, ഉന്നത ഒത്താശയോടുകൂടി നടന്ന കക്കലാണ് എന്ന് പറഞ്ഞത് ഞാനല്ല, ഹൈക്കോടതിയാണ്.
ഇത് പിടിക്കുന്ന കേരളമാണ്. എല്ലാ കുറ്റവാളിയും പിടിക്കുന്ന കേരളമാണ്. അതെ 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 അതെ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം വകുപ്പ് ഹൈക്കോടതിയിൽ കൊടുത്ത പാനൽ CPM പ്രതിനിധികൾ മാത്രം.
അതിൽ തന്നെ ഹൈക്കോടതി ഇന്നയാളുടെ എടുത്തിരിക്കണം എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി നീതിയുക്തമായി ഒരാളെ ചുമതലപ്പെടുത്താൻ സർക്കാരിനോട് സെലക്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാന സർക്കാരാണ് വാസുവിനെ കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ ആവർത്തിക്കുന്നു, കട്ടത് വാസുവാണ്. വാസു കമ്മ്യൂണിസ്റ്റാണ്, വാസു CPM ആണ്. വാസു CPM ആണെങ്കിൽ, പത്മകുമാർ CPM ആണെങ്കിൽ ഈ കൊള്ളയ്ക്ക് പിറകിൽ CPM ആണ്. സമ്മതിച്ചേ പറ്റൂ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി ആരാണ് വാസു എന്ന് കൂടി പറഞ്ഞു തരാം. കൊല്ലത്തെ കുളനടയിലെ CPM-ന്റെ മെമ്പറായിട്ടാണ് തുടങ്ങിയത്. 2 തവണ CPM-ന്റെ അരിവാൾചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചു വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു ഈ വളരെ ബഹുമാന്യനായ വാസു.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
രണ്ടാമത്തെ ടേം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നോമിനിയായി വിജിലൻസ് ട്രിബ്യൂണലിന്റെ ജഡ്ജിയായി നിയമിക്കുന്നത്.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
വിജിലൻസ് ജഡ്ജിയായിട്ടിരുന്നു കൊണ്ട് അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണമെന്ന് നിലപാടെടുത്ത് ശുപാർശ ചെയ്ത ആളാണ് ഈ വാസു. ആ വാസുവാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. സഖാവ് പിണറായി വിജയന്റെ നോമിനിയായി പാർട്ടി അംഗീകരിച്ചു കൊടുത്ത അഡീഷണൽ PS ആയിരുന്നു, അഥവാ PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു വാസു.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
പിണറായി വിജയൻ അധികാരത്തിലിരിക്കുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ഏത് കാര്യത്തിലും നടപടിയെടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്, രാഷ്ട്രീയ ദാർഢ്യത്തിന്റെ ഭാഗമാണ്, കമ്മ്യൂണിസ്റ്റ് ബോധ്യത്തിന്റെ ഭാഗമാണ്. 19 കളവ് നടന്നു. 2025 ഈ ശില്പങ്ങൾ വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയി. തിരിച്ചു വന്നപ്പോൾ സ്വർണത്തിന്റെ അളവ് വർദ്ധിച്ചു. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിച്ചനുസരിച്ച് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? 2025 മോഷണവും നടന്നിട്ടില്ല.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഇപ്പോഴത്തെ ബോർഡിന്റെ കാലത്ത് മോഷണം നടന്നിട്ടില്ല.
അല്ല, പോറ്റി പറ്റിച്ചു എന്ന് നേരത്തെ തന്നെ രേഖകളിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക്
മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരാണ് കൊണ്ടുപോയത്, പോറ്റിയല്ല കൊണ്ടുപോയത്.
2018 സ്വർണ്ണപ്പാളി മാറ്റിയാണ് കൊണ്ടുവന്നത്.
ബോധ്യമാകേണ്ടതാണല്ലോ. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണപ്പാളി.
എന്ത് വസ്തുതയാണ് താങ്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കണക്കും കാര്യമൊക്കെ എവിടെ നിന്നാണ് താങ്കൾ ഉദ്ധരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
എന്തിനാണ് പോറ്റിയുടെ കയ്യിൽ കള്ളത്തരം രേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടും ബോധ്യപ്പെട്ടിട്ടും 19ലെയും 21ലെയും കാര്യങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിട്ടും 25-ൽ വീണ്ടും സ്വർണം പൂശാൻ പോറ്റിക്ക് അവസരം ഒരുക്കി കൊടുക്കുകയും കൊണ്ടുപോവുകയും ചെയ്തത് എന്തിനാണ്?
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ഇത് റോൾഡ് ഗോൾഡാ.
പോറ്റിയുടെ ഭാഗത്ത് ഈ ക്രമക്കേടുണ്ടെന്നുള്ളതിന് ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമായ രേഖകൾ ദേവസ്വം ബോർഡിന് മുന്നിൽ വന്നായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
സ്വർണത്തിന്റെ കുറവ് ബോധ്യപ്പെട്ടിരുന്നോ ദേവസ്വം ബോർഡിന്?
ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ലാത്ത തർക്കം വന്നപ്പോഴാണ്
ദേവസ്വം ബോർഡിന്റെ രേഖകളിലുണ്ട് സ്വർണത്തിന്റെ കുറവ്. ശില്പങ്ങളിലെ സ്വർണ്ണപാളികളിൽ സ്വർണം പൂശിയെത്തിയപ്പോൾ കണ്ട സ്വർണത്തിന്റെ കുറവ് ദേവസ്വം രേഖകളിലുണ്ട്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അന്നും ഇന്നും ഒരേ കാര്യമാണ് പറയണത്.
അല്ല, നിങ്ങൾ അന്നും ഇന്നും പല കാര്യങ്ങളാണ് പറയുന്നത്.
ഏത് ഉന്നതനാണെങ്കിലും ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളത് വ്യക്തമായി മനസ്സിലാക്കണം. ഞങ്ങൾക്ക് തന്റെ ഇടമുണ്ട് പറയാൻ.
ഒന്ന് പോടോ.
ഏത് കുറ്റവാളിയാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
അത് തന്റെ ഇടമാണോ അല്ലയോന്നൊന്നും ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. നിങ്ങൾ മാറ്റി പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നില്ല.
ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കുറ്റം ചെയ്തു,
അത് ശബരിമലയിലെ സ്ത്രീ പ്രവേശന യുവതീ പ്രവേശന വിഷയമായാൽ തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നിലപാടുകളുടെ ഉരുണ്ട് കളി ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിൽ പ്രകടമാണ്.
അത് നിങ്ങൾക്ക് ആഖ്യാനിക്കാം.
100% ഞാൻ യോജിക്കുന്നു.
ഇത് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും മറുപടി പറയില്ല.
ആരാണ്ടിപ്പം മെഴുകുന്നുണ്ടല്ലോ.
ഞാൻ വരും, ഞാൻ വരും ഷഫീർ, ഞാൻ വരും.
സമയം എത്രയായി?
ആരാണിപ്പം മെഴുകുന്നത്?
ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി അനിൽകുമാർ, ഞാൻ വരും.
20 മിനിറ്റായി റാഷിദേ.
അതെ, BR Shafeer മെഴുകണ്ട.
അല്ല, ഞാൻ വരും, ഞാൻ വരും.
BR Shabeer മെഴുകണ്ട.
20 minute കൊണ്ട് ചോദിക്കുകയാണ്, ഒരു ഉത്തരവില്ല.
രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി സ്വാഗതം ചെയ്തു.
മെഴുകി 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 പോവാണ്.
ശ്രീ
സ്വാഭാവികം.
അത്യാവശ്യം നന്നായി കേസ് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ വന്നിരുന്നിട്ട് 25-30 മിനിറ്റ് വാസുവിനും കൂസുവിനും ഈ പോറ്റിക്കും വേണ്ടൊക്കെ ഇരുന്ന് ഒരു മെഴുകുന്നത് കാണുമ്പോൾ സത്യത്തിൽ സർ സങ്കടമുണ്ട് കേട്ടോ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നടന്ന് ശബരിമലയിൽ വന്ന് അവിടെ കാണിക്കേണ്ടത്, അവർ ഓരോ ആഗ്രഹമായിട്ട് കാണിക്കേണ്ടത് സ്വർണം ഉൾപ്പെടെയുള്ള വലിയ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ പണവുമൊന്നും വരവിൽ വെക്കാതെ നിങ്ങൾ വീതം വെച്ച് എല്ലാവരും ഇവിടെ കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തൊണ്ടയ്ക്കകത്തുനിന്ന് ഇറങ്ങത്തില്ല കേട്ടോ. മരിക്കുന്നതിന് മുമ്പ് അനുഭവിച്ച ചാവത്തുള്ളൂ കേട്ടോ.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
കാലത്ത് ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം. ശബരിമല യുവതി പ്രവേശന കാലത്ത് BJPയുടെ സംസ്ഥാന ഘടകത്തിന് ഒരു നിലപാടും BJPയിലെ കേന്ദ്രത്തിലെ പല നേതാക്കൾക്ക് അതിനെതിരായ നിലപാടും.
എന്താ ഷൈട്ട് പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
എന്ന വിമർശനം ഉയർന്നിരുന്നു.
ഞങ്ങൾ നടത്തിയ സമരം കോൺഗ്രസ് അതിനെ മറുപടി നിന്നിട്ടല്ലേ ഉള്ളൂ.
ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ നിങ്ങളുടെ ദേശീയ നേതാക്കൾക്ക് മൗനം എന്നാണ് പറയുന്നത് ഷാജി രാഘവൻ.
നിങ്ങൾ 2018-ല് കോടതി വരാൻ കവറിട്ട ഒരാളെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഷമീറെ?
ഒറ്റ BJP നേതാക്കന്മാർ മിണ്ടുന്നില്ല.
2018-ല് ഒരാളെങ്കിലും കോടതി വരാൻ കയറിയിട്ടുണ്ടോ?
ഒരൊറ്റ BJP-കാരൻ മിണ്ടിയിട്ടില്ല.
കൺഫ്യൂഷൻ ആയല്ലോ.
ഈ ഞാനുൾപ്പെടെ ജാമ്യമില്ലാത്ത കേസിൽ ഇപ്പോഴും നടക്കുക ഷമീറെ, മനസ്സിലാക്കണം.
ഒരൊറ്റ BJPയുടെ കേന്ദ്ര നേതൃത്വം മിണ്ടിയിട്ടില്ല. എവിടെ അമിത്ഷാ? എവിടെ നരേന്ദ്രമോദി?
2018-ലായാലും
ഓക്കെ, ഒരൊറ്റ നിമിഷം, ഒരൊറ്റ
എവിടെ
25-ലായാലും
നിമിഷം ഷഫീർ.
സർസംഘചാലക്?
ശബരിമലയ്ക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്.
എവിടെ നിങ്ങളുടെ നേതാക്കന്മാർ?
ശരി ശരി ഷഫീർ,
സമരം ഞങ്ങൾ
എവിടെ രാജീവ്
ഒരൊറ്റ നിമിഷം.
അവസാനിപ്പിച്ചിട്ടില്ല.
ഷഫീർ, ഒരൊറ്റ നിമിഷം,
ചന്ദ്രശേഖരൻ? എവിടെ
വൃശ്ചികം 1-ന് ഞങ്ങൾ
ഒരൊറ്റ നിമിഷം,
സമരം?
തുടങ്ങുകയാണ് അടുത്ത സമരം.
മിണ്ടുന്നില്ല നിങ്ങൾ.
ഒരൊറ്റ നിമിഷം.
മനസ്സിലായില്ലേ?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.